ആയിരം നന്ദി. നന്ദി എൻ മകനേ, നന്ദി എൻ മകനെ, ഈ സായന്തനത്തിൽ നീ വന്നെന്റെ ചാരത്തിരുന്നുവല്ലോ, ഒരു ചുംബനം നെറ്റിയിൽ തന്നുവല്ലോ. നന്ദി എൻ മകളേ. എത്രയോ നാളുകൾ പിച്ച നടത്തിയോരച്ഛന്റെ കൈകൾ പിടിച്ചുവല്ലോ, പിന്നെ ഒട്ടുനേരം കൂടെ വന്നുവല്ലോ.
ഹൃദയം സ്വസ്ഥമാണെങ്കിൽ നമുക്ക് മനസമാധാനം കൈവരും. ഹൃദയം ശുദ്ധീകരിക്കുകയാണെങ്കിൽ മനസ്സിനും ചുറ്റുപാടുകൾക്കും എന്തെന്നില്ലാത്ത ഒരാശ്വാസവും ശാന്തതയും നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. പലപ്പോഴും നമ്മെക്കുറിച്ചും ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളെക്കുറിച്ചും നമുക്കുള്ള ധനമാനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള അതിരുവിട്ട ചിന്തകൾ പലപ്പോഴും നമ്മുടെ ഉറക്കത്തിന് പോലും തടസ്സമായി വരാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ മനസമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും അടിസ്ഥാനം? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ലേവ്യ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ വാക്യം നാം വായിക്കുമ്പോഴും പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോഴും ഇരുപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യം ധ്യാനിക്കുമ്പോഴും ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അവിടെ നാം കാണുന്നത് ഒരേ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹൃദയത്തിന്റെ ശുദ്ധീകരണമാണ് ദൈവത്തെ കാണാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഹൃദയം ശുദ്ധമാണെങ്കിൽ ദൈവിക സമാധാനം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ഹൃദയം അശുദ്ധമാണെങ്കിൽ സ്വസ്ഥതയും സമാധാനവും മാത്രമല്ല, ദൈവികമായ സംസർഗവും നമുക്ക് അന്യമായി പോകുന്നു എന്നാണ് വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എഫേസ്യ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അപ്പോസ്തലൻ പൗലോസ് ശ്ലീഹ അവിടെ പറയുന്നു, ദൈവം തൻ്റെ പുത്രനെ നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട് അയച്ചു എന്നാണ്. നമ്മെ ശുദ്ധീകരിക്കാനുള്ള സ്വർഗത്തിന്റെ പദ്ധതിയാണ് കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത്. ചുരുക്കത്തിൽ ഹൃദയത്തിന്റെ വിശുദ്ധിയാണ് മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും സമ്മാനിക്കുന്നത്. ഹൃദയം അസ്വസ്ഥമാണെങ്കിൽ നാമും നമ്മുടെ ജീവിത പരിതസ്ഥിതികളും അസ്വസ്ഥമായിരിക്കും. നാം അസംതൃപ്തരാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളും അസംതൃപ്തമായിരിക്കും. സ്ഥിരമായിട്ട് അലഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രവിധാനങ്ങളൊക്കെ ഏറെ പഴഞ്ചനും മലിനപ്പെട്ടതാണെങ്കിലും എപ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു തേജസ് നിറഞ്ഞു നിന്നിരുന്നു. ഒരു യാചകൻ എന്ന നിലയിൽ ആരും അവനെ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നിരുന്നാലും തെരുവുകളിലും നാൽക്കവലകളിലൊക്കെ അവൻ സ്ഥിരമായി കടന്നു വരാറുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു കടത്ത് കടന്ന് പോകണമായിരുന്നു. അവിടെ കടത്ത് വള്ളമുണ്ട്. ആ കടത്ത് കടക്കണമെങ്കിൽ അദ്ദേഹത്തിന് അഞ്ച് രൂപ കൊടുക്കണമായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ അഞ്ച് രൂപയില്ല. അതുകൊണ്ട് അവിടെ അടുത്ത് കണ്ട ഒരു മനുഷ്യന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ സുഹൃത്തെ, എനിക്ക് അഞ്ച് രൂപ കടം തരണം. എനിക്ക് മറുകര എത്താൻ അഞ്ച് രൂപയേ വേണ്ടൂ. എന്നാൽ അത് എൻ്റെ കൈവശം ഇപ്പോൾ ഇല്ല. ഞാനത് കിട്ടുമ്പോൾ അങ്ങേക്ക് മടക്കി തരാം. എനിക്ക് അഞ്ച് രൂപ ദയവായിട്ട് തരിക എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ തൻ്റെ കയ്യിലിരുന്ന ഒരു പത്ത് രൂപയുടെ നോട്ടെടുത്ത് ഈ യാചകന്റെ നേർക്ക് നീട്ടി. ദാ ഇത് വെച്ചുകൊള്ളൂ, എൻ്റെ കയ്യിൽ പത്ത് രൂപയേ ഉള്ളൂ, അത് കയ്യിൽ വെച്ചുകൊള്ളൂ. അപ്പോൾ ഈ യാചകൻ പറഞ്ഞു, അല്ല, എനിക്ക് പത്ത് രൂപയല്ല വേണ്ടത്, എനിക്ക് അഞ്ച് രൂപയേ വേണ്ടൂ. ഇവിടെ നിന്ന് കടത്ത് കടക്കാൻ മാത്രമുള്ള തുകയാണ് അഞ്ച് രൂപ. അതുകൊണ്ട് എനിക്ക് അഞ്ച് രൂപയായിട്ട് മാത്രമേ വേണ്ടൂ, പത്ത് രൂപ എനിക്ക് വേണ്ട.
ആ മനുഷ്യൻ ഒത്തിരി നിർബന്ധിച്ചു, അഞ്ച് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, ഇത് വെച്ചോളൂ, താങ്കൾ ഇത് കൈവശം വെച്ചുകൊള്ളൂ. പക്ഷേ ആ യാചകൻ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. വീണ്ടും ആ നല്ല മനുഷ്യൻ പറഞ്ഞു, നോക്കൂ, നിങ്ങൾ അഞ്ച് രൂപയാണ് എന്നോട് ആവശ്യപ്പെട്ടത്, ഞാൻ നിങ്ങൾക്ക് പത്ത് രൂപ തരുന്നു. ഇനി അതിൻ്റെ ബാക്കി അഞ്ച് രൂപ നിങ്ങൾ എനിക്ക് തരികയേ വേണ്ട. ഞാൻ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് തന്നതാണ്, നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഉടനെ യാചകൻ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, സാർ, അതല്ല എൻ്റെ പ്രശ്നം. എനിക്ക് കടത്ത് കടക്കാൻ അഞ്ച് രൂപയേ ആവശ്യമുള്ളൂ. അങ്ങ് പത്ത് രൂപ എനിക്ക് തന്നാൽ ഞാൻ കടത്ത് കടന്ന് കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ അഞ്ച് രൂപ അവശേഷിക്കും. ഈ അഞ്ച് രൂപ എൻ്റെ കയ്യിലിരുന്നാൽ ഇത് മറ്റാരെങ്കിലും അപഹരിക്കുമോ എന്നുള്ള ഭയം നിമിത്തം എൻ്റെ സ്വസ്ഥത എനിക്ക് നഷ്ടപ്പെടും. അതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് ദയവായിട്ട് എന്നോട് പൊറുക്കണമെന്ന് ഈ യാചകൻ പറയുകയാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, നോക്കൂ, എൻ്റെ കൈ ശൂന്യമാണെങ്കിൽ എനിക്ക് ഏത് കടത്തിണ്ണയിലും ശാന്തമായി സുഖമായി കിടന്നുറങ്ങാൻ സാധിക്കും. എൻ്റെ കയ്യിൽ ഞാൻ എന്തെങ്കിലും കരുതി വെച്ചാൽ എനിക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കില്ല. അത് എൻ്റെ ഉറക്കത്തെ ബാധിക്കും, എൻ്റെ ആരോഗ്യത്തെ ബാധിക്കും, എൻ്റെ ചിന്തകളെ ബാധിക്കും. അതുകൊണ്ട് എനിക്ക് അഞ്ച് രൂപയുടെ നാണയം മാത്രമേ ആവശ്യമുള്ളൂ. സ്നേഹമുള്ളവരെ, വളരെ വിചിത്രമായി തോന്നാം. എത്ര കിട്ടിയാലും മതി വരുന്നില്ല എന്ന് പരാതി പറയുന്ന മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ ഒരു യാചകനെ നാം കണ്ടുമുട്ടുന്നുവെങ്കിൽ അത് വിചിത്രമാണല്ലോ. നാം സമ്പാദിച്ച് കൂട്ടിവെച്ചിരിക്കുന്ന സമ്പത്ത് പലപ്പോഴും നമ്മുടെ സ്വസ്ഥത നശിപ്പിക്കാറുണ്ട്. നമ്മുടെ ബാങ്ക് ബാലൻസ് പലപ്പോഴും അശാന്തി സമ്മാനിക്കാറുണ്ട്. നമ്മുടെ പേരിലുള്ള സമ്പത്തും ധനമാനങ്ങളുമെല്ലാം പല സന്ദർഭങ്ങളിലായി നമ്മുടെ സ്വസ്ഥത അപഹരിക്കുന്നുണ്ടെന്ന് നാം തിരിച്ചറിയുക. പരിശുദ്ധനായ പരുമല തിരുമേനി പലപ്പോഴും പറയുമായിരുന്നു, അമിതമായ സമ്പത്ത് താഴ്മയെയും എളിമയെയും നമ്മിൽ നിന്ന് മാറ്റിക്കളയും. തനതായ ദൈവവിശ്വാസവും അല്പം പട്ടിണിയും മിതാഹാരവും നോമ്പനുഷ്ഠാനങ്ങളും ദൈവികമായി നമ്മെ പ്രോജ്വലിപ്പിക്കാൻ മുഖാന്തിരമായി തീരും. അതുകൊണ്ട് കൂടുതലായി നാം കരുതി വെക്കുന്നത് പലപ്പോഴും കൂടുതൽ അസ്വസ്ഥതകൾ നമുക്ക് സമ്മാനിക്കുന്നു. ആവശ്യത്തിനുള്ളത് മതി. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അവരോട് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. നാളെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടാതിരിക്കുക, കാരണം നിങ്ങളെ വിളിച്ച ദൈവം സകലത്തിലും വിശ്വസ്തനാണ്, വാക്ക് മാറാത്തവനാണ്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ഹൃദയത്തിൻ്റെ നിർമ്മലതയാണ് നമ്മുടെ ആരോഗ്യം, ഹൃദയത്തിൻ്റെ ശുദ്ധിയാണ് നമ്മുടെ സ്വസ്ഥത. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനാറാമത്തെ വേദഭാഗത്ത് നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം വിശുദ്ധനാകയാൽ നാമും വിശുദ്ധരായിരിക്കണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായ ഒരു സുദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എവിടെ തുടങ്ങണമെന്നതറിയില്ലെന്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഇവിടെ ഈ ജീവിത സായന്തനത്തിൽ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയുന്നു എത്രയോ പേരെന്റെ ജീവിത വഴിയിൽ പ്രകാശം ചൊരിഞ്ഞു. സഫലമെൻ യാത്രയ്ക്കു പൂർണ്ണതയേകിയ സകല.